യു പ്രതിഭ എം എൽ എയുടെ മകനെതിരായ കഞ്ചാവ് കേസ് ഇല്ലാതാക്കാൻ വീണ്ടും സർക്കാർ ശ്രമം. കേസിലെ രണ്ട് സാക്ഷികൾ മൊഴിമാറ്റി. തകഴി സ്വദേശികളായ രണ്ട് മഹസർ സാക്ഷികളാണ് മൊഴിമാറ്റിയത്. കനിവിനെതിരെ കേസെടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് സാക്ഷികളുടെ മൊഴിമാറ്റം.
യു പ്രതിഭ എം എൽ എയുടെ മകനെതിരെയുള്ള കഞ്ചാവ് കേസിൽ കേസെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചതിനു പിന്നാലെയാണ് സാക്ഷികളുടെ മൊഴിമാറ്റം. ദൃക്സാക്ഷികൾ ഇല്ല എന്ന് പറയുന്ന കേസിൽ തകഴി സ്വദേശികളായ രണ്ട് മഹസർ സാക്ഷികളാണ് നിലപാട് മാറ്റിയത്. എം എൽ എയുടെ മകനടക്കം കഞ്ചാവ് ഉപയോഗിക്കുന്നത് കണ്ടില്ല എന്നാണ് ഇവർ മൊഴി മാറ്റിയത്. പ്രതിഭയുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിൽ മഹസർ സാക്ഷികൾ മൊഴിമാറിയത്. കേസിൽ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് രണ്ട് കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ചുവെന്നായിരുന്നു excise assistant commissioner S Ashok Kumar സംസ്ഥാന കമ്മീഷണർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. പിടികൂടിയ ഒൻപത് പേരിൽ എം എൽ എയുടെ മകനടക്കം ഏഴുപേരെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയില്ലെന്നും അതുകൊണ്ടുതന്നെ അവർ കഞ്ചാവോ ലഹരിയോ ഉപയോഗിച്ചതായി കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. കഞ്ചാവ് വലിച്ചെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതു മാത്രമാണ് കേസിന് ആധാരമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, മകന്റെ കേസ് സംബന്ധിച്ച് എം എൽ എയോട് ആശയവിനിമയം നടത്തിയതിൽ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എ സമൂഹമാധ്യമത്തിൽ ലൈവിൽ വന്ന് കേസില്ല എന്ന് പറഞ്ഞതെന്നും റിപ്പോർട്ടിൽ എം എൽ എയെ ന്യായീകരിക്കുന്നുണ്ട്. എം എൽ എയുടെ മകനെ ന്യായീകരിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതിനു പിന്നാലെയാണ് മഹസർ സാക്ഷികളുടെയും പിന്മാറ്റം. കഞ്ചാവ് വലിച്ചതിന് തകഴി പാലത്തിനടിയിൽ നിന്ന് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് കുട്ടനാട് എക്സൈസ് സംഘം യു പ്രതിഭയുടെ മകൻ കനിവടക്കം ഒൻപത് പേരെ പിടികൂടിയത്. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ജനം, ആലപ്പുഴ.